പ്രവാസ ലോകത്തിരിക്കുമ്പോൾ ദർഹത്തിൻ്റെയും റിയാലിൻ്റെയും ദിനാറിൻ്റെയും ഒക്കെ മൂല്യം നോക്കി നാട്ടിലേക്ക് എങ്ങനെ കൂടുതലായിട്ട് കാശ് അയക്കാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ട് പ്രവാസിയിരിക്കുന്ന കൂട്ടത്തിലാണ് കുടുംബ ബന്ധങ്ങളുടെ ഇഴ അടുപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ വരുന്നത്. വെഞ്ഞാറമൂട് കൊലപാതക പരമ്പര, ആ സംഭവം എല്ലാ പ്രവാസികളെയും ഒന്ന് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഒരിടത്ത് മാത്രമാണ്, ഒരു കുടുംബത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ വാപ്പുമ്മ, മൂത്താപ്പ, മൂത്തമ്മ, അനിയൻ, കാമുകി 5 പേരെ കൊലപ്പെടുത്തി. എല്ലാ വീട്ടിലെയും കാര്യമല്ല, പക്ഷേ അതെല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയായി പടരുന്നത് എങ്ങനെ? അടുത്ത തലമുറയിലേക്ക് സ്നേഹത്തിൻ്റെയോ അടുപ്പത്തിൻ്റെയോ സംക്രമം ഇല്ലാതിരിക്കുന്നു എന്ന കാര്യം കൂടി ബോധ്യമാവുകയാണ്. പുതുതായിട്ട് വരുന്നത് ഈ ചെറുപ്പക്കാരൻ, കൊലപാതകം നടത്തിയ ചെറുപ്പക്കാരൻ മയക്കുമരുന്നിൻ്റെ അടിമയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായിട്ട് പറയുന്നത്. ബാക്കിയുള്ള അന്വേഷണമെല്ലാം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വ്യക്തമായൊരു മറുപടിയായി നമുക്ക് കിട്ടുള്ളൂ. എന്താണെങ്കിലും നമ്മൾ ഈ കറൻസിയും സൗകര്യങ്ങളും വലിയ വീടും ആർഭാടങ്ങൾ, വലിയ വായ്പ എടുത്തുകൊണ്ടുള്ള പുതിയ സംവിധാനങ്ങൾ കടക്കെണിയിലേക്ക് നീങ്ങുമെന്നറിഞ്ഞിട്ടും അതിലേക്ക് നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് ആർഭാടം കാണിക്കുന്ന പരിപാടി, ഇതൊക്കെ ഗൾഫുകാരൻ്റെ അക്കൗണ്ടിലാണല്ലോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വീണ്ടും വിചാരം ഉണ്ടാക്കിയെടുക്കുകയും പണത്തിനപ്പുറമുള്ളൊരു വലിയ സ്നേഹത്തിൻ്റെയും ബന്ധുത്വത്തിൻ്റെയും ഇഴയടുപ്പം ഉണ്ടാക്കിയെടുക്കുകയും വേണം എന്ന കാര്യമാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയുള്ള വീടുകളിൽ ഇങ്ങനെയൊരു ആർത്തനാദം ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രം. ഒപ്പം സൗദി അറേബ്യ കിടന്ന് നീറുന്ന ആ പിതാവുണ്ടല്ലോ, റഹീം, അദ്ദേഹത്തിനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നൊന്നും ആർക്കും അറിയില്ല. ആശുപത്രി കിടക്കയിൽ മരണത്തോട് മല്ലിടുന്നൊരു മാതാവുണ്ടല്ലോ, അവരോട് എന്ത് ആശ്വാസവാക്ക് പറയും, ആർക്ക് കഴിയും എന്നൊന്നും ഒരാൾക്കും അറിയില്ല. 2025 റമദാൻ എത്താൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ UAE വളരെ കർശനമായിട്ട് 10,000-ലധികം പ്രോഡക്റ്റുകൾക്ക് പകുതി വിലയ്ക്ക് കൊടുക്കുന്നൊരു സമീപനം ഔപചാരികമായി നിലവിൽ വരികയാണ്. പക്ഷേ ചില കടക്കാരെങ്കിലും ആളുകളെ കബളിപ്പിക്കാൻ ഞങ്ങൾക്കിവിടെ 50% ഡിസ്കൗണ്ട് ഉണ്ട് എന്ന് പറയുകയും അത് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ഉഡായിപ്പ് നയം രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഇൻസ്പെക്ഷൻ സജീവമാണ്. ആർക്കെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെ അറിയിക്കാനും അവസരം ഒരുക്കിയിരിക്കുകയാണ്.
തീരെ ചെറുതല്ലാത്ത കാറ്റ്, ചെറിയ മഴ, ഇതൊക്കെയാവും നാളെയും മറ്റന്നാളും എന്ന് UAEയുടെ LCM മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഫെബ്രുവരി അവസാനിക്കാറായെങ്കിലും ശീതക്കാറ്റിന് കുറവൊന്നുമില്ല. രാത്രികാലങ്ങളിൽ നല്ല തണുപ്പുണ്ട്. അതേ തണുപ്പ് വെളുപ്പാങ്കാലത്തും നിലകൊള്ളുകയാണ്. സലാമ എന്ന് കേട്ടിട്ടുണ്ടോ? ദുബായിൽ റെസിഡൻസി വിസ പുതുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ സംവിധാനമാണ് സലാമ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരാൾ ലോഗിൻ ചെയ്താൽ രേഖകളെല്ലാം ഞൊടിയിട കൊണ്ട് എടുക്കുകയും അത് പ്രോസസ്സ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ വിസ റിന്യൂവൽ എന്ന പ്രക്രിയ പൂർത്തീകരിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് സലാമ. അങ്ങനെ ദുബായ് വിസ പുതുക്കുന്നതിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തീർക്കാവുന്ന വിഷയത്തിൽ പുതിയ അധ്യായം തീർക്കുകയാണ്. ചില കമ്പനികൾ ടെലി മാർക്കറ്റിംഗ് എന്ന രൂപത്തിൽ രാത്രിയും പകലും ഒന്നുമില്ലാതെ, സമയമൊന്നും നോക്കാതെ, പ്രൈവസി മാനിക്കാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. 100-ലധികം കമ്പനികൾക്ക് 50,000 ദിർഹം വീതം പിഴ ചുമത്തിയിരിക്കുകയാണ് ദുബായിൽ. രാവിലെ 9 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഇടയിൽ മാത്രമേ ടെലി മാർക്കറ്റിംഗ് കോൾസ് പോകാവൂ. റെക്കോർഡ് ചെയ്യുന്നെങ്കിൽ റെക്കോർഡ് ചെയ്യുന്നു എന്ന് ആദ്യം പറയണം. ഇങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും പാലിക്കാത്ത കമ്പനികളെയാണ് ഇങ്ങനെ പിടിച്ചിട്ട് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാർ എന്തെങ്കിലും സെയിൽസ് കിട്ടാൻ വേണ്ടിയാണല്ലോ ഇങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അത്യാർത്തിയോടുകൂടി ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും വിളിച്ച ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. 50,000 പോകുമെന്ന് മാത്രമല്ല, പണിയും നഷ്ടമാകാനുള്ള സർവ്വസാധ്യതയും ഈ പുതിയ നിയമത്തിൻ്റെ കാര്യത്തിലുണ്ട്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Zamzam Mandi, Bliss Institute, Office Based Furniture.